ഛത്തീസ്ഗഡിൽ മലയാളി സന്യാസിനികളെ ആൾക്കൂട്ട വിചാരണ നടത്തുകയും സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്ത് തുറങ്കിലടക്കുകയും ചെയ്തതിനെതിരെ കനകമല തീർത്ഥാടന കേന്ദ്രം കത്തോലിക്ക കോൺഗ്രസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ഷോജൻ ഡി വിധേയത്തിൽ അധ്യക്ഷത വഹിച്ചു. തീർത്ഥാടന കേന്ദ്രം rector father Dayson Kavalakkat, mother superior sister Deslin Veliyan, കത്തോലിക്ക കോൺഗ്രസ് unit secretary Sheena Thomas, treasurer Varghese Veliyan, Shibu ആട്ടോക്കാരൻ, ബിജു ചുള്ളി, ജോസ് കറുകുറ്റിക്കാരൻ, ജോജു ചുള്ളി, പീറ്റർ ആലങ്ങാട്ടുകാരൻ, ബിന്ദു ജോജു എന്നിവർ സംസാരിച്ചു.
ഭരണഘടനയെ സംരക്ഷിക്കുക.
മതേതരത്വം കാത്തു സൂക്ഷിക്കുക.
മതേതരത്വം കാത്തു സൂക്ഷിക്കുക.
മതേതരത്വം കാത്തു സൂക്ഷിക്കുക.
മതേതരത്വം കാത്തു
ജയ് ജയ് കത്തോലിക്ക കോൺഗ്രസ്.
സ്നേഹബഹുമാനപ്പെട്ട വികാരിയച്ച, സിസ്റ്റർമാരെ, ഇടവാംഗങ്ങളെ, നമുക്കറിയാം ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളോട് ചെയ്ത നടപടി അത് ഏത് തരത്തിലാണെന്നുള്ളത് നമുക്കറിയാൻ കഴിയും. ഞാനിന്ന് പള്ളിയിലേക്ക് വരുമ്പോൾ ഒരു ആളെൻ്റെ അടുത്ത് ചോദിച്ചു, അവർക്ക് ജാമ്യം കിട്ടിയില്ലേ, പിന്നെ എന്തിനാണ് പ്രതിഷേധം എന്ന്. നാം അറിയേണ്ട കാര്യം.
വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.